Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് സീ ഗാർഡിയൻസ് ത്രീ? ചൈനയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് സീ ഗാർഡിയൻസ് ത്രീ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് സീ ഗാർഡിയൻസ് ത്രീ? ചൈനയും പാകിസ്ഥാനും. I C C hall of ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരം Diana Edulji. I C C hall of ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ഡയാന എഡൽജി. കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂരാണ്. കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂരാണ്. പ്രശസ്ത ഗസൽ ഗായകൻ ഉമ്പായിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് അക്കാദമി സ്ഥാപിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിൽ നടന്ന വേൾഡ് ട്രാവൽ മാർക്കറ്റ് മേളയിൽ മികച്ച പവലിയനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ടൂറിസം വകുപ്പാണ് kerala ടൂറിസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിൽ നടന്ന വേൾഡ് ട്രാവൽ മാർക്കറ്റ് മേളയിൽ മികച്ച പവലിയനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ടൂറിസം വകുപ്പ് kerala ടൂറിസമാണ്. ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അൻപത് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം എന്ന റെക്കോർഡ് നേടിയത് വിരാട് കോഹ്ലിയാണ്. ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അൻപത് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം എന്ന റെക്കോർഡ് നേടിയത് വിരാട് കോഹ്ലി. ഒരു ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം എന്ന റെക്കോർഡും നേടിയത് വിരാട് കോഹ്ലി തന്നെയാണ്. ഒരു ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം എന്ന റെക്കോർഡ് നേടിയതും ഏറ്റവും കൂടുതൽ തവണ അൻപത് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം എന്ന റെക്കോർഡ് നേടിയതും വിരാട് കോഹ്ലിയാണ്. കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റിന്റെ അംഗീകാരം ലഭിച്ച കേരളത്തിൽ നിർമ്മിച്ച കാർഷിക ഡ്രോണാണ് ഫിയ ക്യു ഡി ടെൻ. കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റിന്റെ അംഗീകാരം ലഭിച്ച കേരളത്തിൽ നിർമ്മിച്ച കാർഷിക ഡ്രോണാണ് ഫിയ ക്യു ഡി ടെൻ.
പോക്സോ നിയമം ഭേദഗതി വരുത്തിയതിനു ശേഷം kerala ത്തിൽ ആദ്യമായി പോക്സോ കേസ് പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതിയാണ് എറണാകുളം പോക്സോ കോടതി. പോക്സോ നിയമം ഭേദഗതി വരുത്തിയതിനു ശേഷം kerala ത്തിൽ ആദ്യമായി പോക്സോ കേസ് പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതിയാണ് എറണാകുളം പോക്സോ കോടതി. ആലുവ പോക്സോ കേസ് പ്രതിക്കാണ് വധശിക്ഷ നൽകിയത്. പോക്സോ നിയമം ഭേദഗതി വരുത്തിയതിനു ശേഷം kerala ത്തിൽ ആദ്യമായി പോക്സോ കേസ് പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതിയാണ് എറണാകുളം പോക്സോ കോടതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിച്ച kerala ത്തിലെ ജില്ല എറണാകുളം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിച്ച kerala ത്തിലെ ജില്ലയാണ് എറണാകുളം ജില്ല. രാജ്യത്തെ ഏറ്റവും വലിയ കടലോര സ്റ്റാർട്ടപ്പ് സംഗമമായ ഹാഡിൽ ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി വിഴിഞ്ഞമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ കടലോര സ്റ്റാർട്ടപ്പ് സംഗമമായ ഹാഡിൽ ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി വിഴിഞ്ഞം. സംസ്ഥാനത്തെ ആദ്യത്തെ gas insulated four hundred K V substation നിലവിൽ വന്നത് കുറവിലങ്ങാടാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ gas insulated four hundred K V substation നിലവിൽ വന്നത് കുറവിലങ്ങാട്. ആരോരുമില്ലാത്ത കിടപ്പു രോഗികളായ വയോജനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി kerala സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനമാണ് വയോസാന്ത്വനം. ആരോരുമില്ലാത്ത കിടപ്പു രോഗികളായ വയോജനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി kerala സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനമാണ് Vayosanthwanam. Igla anti aircraft missile വാങ്ങുന്നതിനായിട്ട് ഏത് ഏത് രാജ്യവുമായിട്ടാണ് ഇന്ത്യ കരാറിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. ഇഗ്ല ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ വാങ്ങുന്നതിനായി ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് കരാറിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. കൈകളിൽ വെച്ചുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുന്ന മിസൈലാണ് ഇഗ്ല കാറ്റഗറിയിൽ പെടുന്ന മിസൈലുകൾ. ഇഗ്ല ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ വാങ്ങുന്നതിനായിട്ട് ഇന്ത്യ റഷ്യയുമായിട്ടാണ് കരാറിൽ ഏർപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ ഏത് വാദ്യകലയിലാണ് പ്രശസ്തൻ? മിഴാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ ഏത് വാദ്യകലയിലാണ് പ്രശസ്തൻ? മിഴാവ്.
ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ആദ്യ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഇന്ത്യയുടെ മുഹമ്മദ് ഷമിയാണ്. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ആദ്യ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ഇന്ത്യയുടെ മുഹമ്മദ് ഷമിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന ഉത്തരകാശി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കം ഏത് റോഡ് പദ്ധതിയുടെ ഭാഗമാണ്? ചാർധാം പ്രോജക്റ്റിന്റെ ഭാഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന ഉത്തരകാശി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കം ഏത് റോഡ് പദ്ധതിയുടെ ഭാഗമാണ്? ചാർധാം പ്രോജക്റ്റിന്റെ ഭാഗമാണ്. ഉത്തരകാശി ജില്ലയിലെ തുരങ്ക നിർമ്മാണത്തിനിടയിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ സുരംഗ്. ഉത്തരകാശി ജില്ലയിലെ തുരങ്ക നിർമ്മാണത്തിനിടയിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളെ പുറത്തെത്തിക്കാൻ നടത്തിയ രക്ഷാദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ സുരംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര പുസ്തകോത്സവം സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര പുസ്തകോത്സവം സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് തോമസ് മാത്യു. പെട്രോ സാഞ്ചസ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? സ്പെയിന്റെ പ്രധാനമന്ത്രിയാണ് പെട്രോ സാഞ്ചസ്. പെട്രോ സാഞ്ചസ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? സ്പെയിന്റെ. ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ആരംഭിച്ച പദ്ധതിയാണ് പി എം ജന്മൻ പദ്ധതി. ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ആരംഭിച്ച പദ്ധതിയാണ് പി എം ജന്മൻ പദ്ധതി. ആരുടെ ജന്മദിനമാണ് ജൻജാതീയ ഗൗരവ് ദിവസായി ആചരിക്കുന്നത്? ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് ജൻജാതീയ ഗൗരവ് ദിവസായി ആചരിക്കുന്നത്. ബിർസ മുണ്ടയുടെ ജന്മദിനം ആചരിക്കുന്നത് ജൻജാതീയ ഗൗരവ് ദിവസ് എന്ന പേരിലാണ്. കാഴ്ച പരിമിതി നേരിടുന്നവർക്ക് ബ്രെയിൽ ലിപി സാക്ഷരത നൽകുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി. കാഴ്ച പരിമിതി നേരിടുന്നവർക്ക് ബ്രെയിൽ ലിപി സാക്ഷരത നൽകുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുത്തത് കോഴിക്കോടിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുത്തത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച പഞ്ചായത്തുകളായി തെരഞ്ഞെടുക്കപ്പെട്ടത് പുന്നയൂർക്കുളവും പുൽപ്പറ്റയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ടത് പുന്നയൂർക്കുളവും പുൽപ്പറ്റയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് വടകരയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് വടകര, മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് കോഴിക്കോട്, മികച്ച ഗ്രാമപഞ്ചായത്തുകളായി തെരഞ്ഞെടുക്കപ്പെട്ടത് പുന്നയൂർക്കുളവും പുൽപ്പറ്റയും. ഇനി നമുക്ക് ഇപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസമാണ് സീ ഗാർഡിയൻസ് ത്രീ? ചൈനയും പാകിസ്ഥാനും. I C C hall of ഫെയിമിൽ ഉൾപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരം ഡയാന എഡൽജി. kerala ത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂരിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിൽ നടന്ന വേൾഡ് ട്രാവൽ മാർക്കറ്റ് മേളയിൽ മികച്ച പവലിയനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ടൂറിസം വകുപ്പ് kerala ടൂറിസം. ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അൻപത് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം എന്ന റെക്കോർഡ് നേടിയത് വിരാട് കോഹ്ലി. ഒരു ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം എന്ന റെക്കോർഡ് നേടിയ താരവും വിരാട് കോഹ്ലി തന്നെ. കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റിന്റെ അംഗീകാരം ലഭിച്ച kerala ത്തിൽ നിർമ്മിച്ച കാർഷിക ഡ്രോൺ ഫിയ ക്യു ഡി ടെൻ. പോക്സോ നിയമം ഭേദഗതി വരുത്തിയതിനു ശേഷം kerala ത്തിൽ ആദ്യമായി പോക്സോ കേസ് പ്രതിക്ക് വധശിക്ഷ വിധിച്ച കോടതി എറണാകുളം പോക്സോ കോടതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിച്ച kerala ത്തിലെ ജില്ല എറണാകുളം. രാജ്യത്തെ ഏറ്റവും വലിയ കടലോര സ്റ്റാർട്ടപ്പ് സംഗമമായ ഹാഡിൽ ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി വിഴിഞ്ഞം. സംസ്ഥാനത്തെ ആദ്യത്തെ gas insulated four hundred K V substation നിലവിൽ വന്നത് കുറുവിലങ്ങാട്. ആരോരുമില്ലാത്ത കിടപ്പ് രോഗികളായ വയോജനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി kerala സാമൂഹിക നീതി വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനം വയോസാന്ത്വനം. ഇഗ്ല ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ വാങ്ങുന്നതിനായി ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് കരാറിൽ ഏർപ്പെട്ടത്? റഷ്യയുമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അന്തരിച്ച പത്മശ്രീ പി കെ നാരായണൻ നമ്പ്യാർ ഏത് വാദ്യകലയിലാണ് പ്രശസ്തൻ? മിഴാവ്. ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച ആദ്യ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്ന ഉത്തരകാശി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കം ഏത് റോഡ് പദ്ധതിയുടെ ഭാഗമാണ്? ചാർധാം പ്രോജക്റ്റിന്റെ ഭാഗം. ഉത്തരകാശി ജില്ലയിലെ തുരങ്ക നിർമ്മാണത്തിനിടയിൽ അപകടത്തിൽപ്പെട്ട തൊഴിലാളികളെ പുറത്തെത്തിക്കാനായി നടത്തിയ രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ സുരംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര പുസ്തകോത്സവം സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരം നേടിയത് തോമസ് മാത്യു. പെട്രോ സാഞ്ചസ് ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്? സ്പെയിന്റെ പ്രധാനമന്ത്രി. ആദിവാസി ക്ഷേമം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ആരംഭിച്ച പദ്ധതി പി എം ജന്മൻ പദ്ധതി. ആരുടെ ജന്മദിനമാണ് ജൻജാതീയ ഗൗരവ് ദിവസായി ആചരിക്കുന്നത്? ബിർസ മുണ്ടയുടെ ജന്മദിനം. കാഴ്ച പരിമിതി നേരിടുന്നവർക്ക് ബ്രെയിൽ ലിപി സാക്ഷരത നൽകുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദീപ്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച പഞ്ചായത്തുകളായി തെരഞ്ഞെടുക്കപ്പെട്ടത് പുന്നയൂർ കുളവും പുൽപ്പറ്റയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ kerala സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് വടകര.